ഹലോ ഹായ് അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ വന്നിട്ടുള്ളത് കുറച്ച് രണ്ട് ദിവസം കുറച്ച് പർച്ചേസും വീഡിയോയും പാർക്ക് പോ മക്കളായിട്ട് പാർക്ക് പോയ വീഡിയോ ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. അപ്പോൾ രണ്ട് ദിവസത്തെ വീഡിയോസാണ്. ഫസ്റ്റ് ദിവസം ഞങ്ങൾ പാർക്കിലൊക്കെ പോയി. അന്ന് തന്നെ പർച്ചേസിങ്ങൊക്കെ വിചാരിച്ചിനി. പിന്നെ മഴ പെയ്ത കാരണം അത് നടന്നില്ല. തിരിച്ച് വരുമ്പോൾ പാർക്കിൽ നിന്ന് വരുമ്പോഴൊന്നുമില്ല മഴ. ഞങ്ങൾ പിന്നെ Al Baekക്കൊക്കെ തിന്ന് കഴിക്കാൻ വേണ്ടി കയറീനി. അപ്പോൾ കയറി അവിടെ നിന്ന് ഇറങ്ങിയപ്പോഴാണ് മഴ തുടങ്ങിയത്. അപ്പോൾ ഞങ്ങൾ റൂമിൻ്റെ ഒക്കെ അടുത്തുള്ള അഞ്ച് റിയാൽ കടയിലും അങ്ങനെ കാരണം ഞങ്ങൾ പർച്ചേസ് ചെയ്യാൻ വിചാരിച്ചിരുന്നത്. അപ്പം പിന്നെ മഴ ചെയ്തതുകൊണ്ട് കാക്ക പറ്റൂലെന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങനെ അത് ചെയ്തിട്ടില്ല കേട്ടോ. പക്ഷേ പിറ്റേ ദിവസം പിന്നെ ഞങ്ങൾ പോയി. പിറ്റേ ദിവസം ഞങ്ങൾ ഞങ്ങളുടെ വകയിന് ഫുഡ് കുട്ടികൾക്ക് Brost വാങ്ങാമെന്ന് പറഞ്ഞ്. ആ അപ്പം തലേന്ന് Al Baek തിന്നണം. അപ്പം ഞാൻ പറഞ്ഞു സാരമില്ല, ഇപ്പോൾ നമുക്കൊന്ന് Brost ആക്കാം, അവിടെ എൻ്റെ അടുത്ത് പുതിയൊരു ഷോപ്പ്, അതിൽ പോയി കഴിക്കാമെന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് നമ്മൾ പിന്നെ അത് കഴിക്കാം. അങ്ങനെയൊക്കെയുള്ള വീഡിയോകളാണ് കേട്ടോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. ഇൻഷാ അള്ളാ ആയിരം ആവാ ആയിരം സബ്സ്ക്രൈബർ ആവാൻ ഇനി പത്ത് പതിനാല് പേരും കൂടെ ഉള്ളൂ. കുഴപ്പമില്ലാതെ അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളെ കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. നിങ്ങളെ കമൻറ്റൊക്കെ വിലപ്പെട്ട കമൻറ്റുകളാണ് കേട്ടോ. ഓരോ കമൻറ്റും നിങ്ങളെ കമൻറ്റും ലൈക്കൊക്കെയാണ് എൻ്റെ വീഡിയോ മറ്റുള്ളവരിലേക്ക് കൂടെ എത്തിക്കുക.
ഇല്ല, ഇനി വരുന്നില്ല. ഞങ്ങൾ പോട്ടെ പോട്ടെ പോട്ടെ. എന്താണ് ഇന്ന ഇത്ര വലിയ പാർക്കായിട്ടുണ്ട് ആൾക്കാർ ഉള്ളത്. നിമ്മളെ നിമ്മളെങ്ങട്ടാ വന്നേ? എന്തൊക്കെ അക്കാ കാർ ലോക്ക് ചെയ്താൽ അറിഞ്ഞില്ലേ?
അപ്പം പാർക്കൊക്കെ അന്തം പാർക്കൊക്കെ കണ്ടിട്ട് അന്തം വിട്ട് നിൽക്കുകയാണ് അസാനും ഇന്നൂനും. എന്തൊക്കെ ചെയ്യണം ഇന്നൂനും അറിയില്ല. ഊഞ്ഞാലാടണൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ പാർക്കിൽ പോവുക ഊഞ്ഞാലാടുക എന്ന് അവളെപ്പോഴും പറയുക. അപ്പോൾ ഇവിടെ വന്നാൽ പഠിച്ചതാണ് കേട്ടത്. അവിടെ ചെറിയ വേറെ പാർക്ക് ഒരു ദിവസം പോയിനി. അപ്പോൾ അതൊക്കെ കണ്ടിട്ടായിരിക്കും. അപ്പം അങ്ങനെ പല കുട്ടികൾക്ക് പറ്റിയ പല പല ഐറ്റംസ് ഉണ്ട്. അത് വലിയൊരു പാർക്കാണ് കേട്ടോ. അപ്പം കുട്ടികൾക്ക് പറ്റിയ പലതും ഉണ്ട് ഇവിടെ. അപ്പോൾ ഓരിങ്ങനെ ഓരോന്നിലും ഓരോന്നിലും മാറി മാറി കയറുകയാണ്. ഏതിൽ കയറണമെന്ന് ഓൽക്ക് തന്നെ അറിയൂല. ഓല് ഓടുകയാണ്, അങ്ങോട്ട് കുറേ ഓടും ഇങ്ങോട്ട് കുറേ ഓടും, കുറേ കളിക്കും. അങ്ങനെയാണ്. അസാനുവിനൊക്കെ നല്ല അരേനി, ഓടി ഓടി കളിക്കേനി. അപ്പോൾ അവിടെ ഒരു വാട്ടർ മ്യൂസിക്കിൻ്റെ ഇങ്ങനെ ഡാൻസ് ഉണ്ട് കേട്ടോ. വാട്ടർ ഡാൻസ് മ്യൂസിക് ഇട്ടുങ്ങാണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഇതിലെടുത്തതാണ്. മ്യൂസിക് പിന്നെ ഞാൻ ഓഫാക്കിയതാണ്, കോപ്പിറൈറ്റ് കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പം പിന്നെ അവിടെ ഊഞ്ഞാലകൾ, കുട്ടികൾക്കൊക്കെ കളിക്കാൻ ഊഞ്ഞാലുകളൊക്കെ ഉണ്ട്. അപ്പോൾ ചെറിയ മക്കൾ വീഴാ വീഴാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള മോഡൽ ഊഞ്ഞാല ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നൂനും അങ്ങനത്തേലൊക്കെയാണ് നമ്മൾ ഇരുത്തി ആട്ടിയത്. കുറേ ഊഞ്ഞാല കുറേ അടി കുറേ കിഴിഞ്ഞിറങ്ങണ അതുണ്ടായിരുന്നു. അങ്ങനെ ഓരോരോ ഇതിലും ഓല് കയറി.
പിന്നെ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് പോകുന്നു. ഞങ്ങൾ റൂമിലേക്ക് റൂമിലേക്ക് ഞങ്ങൾ പർച്ചേസിന് പോകാമെന്നുള്ള രീതിയിൽ ഇങ്ങനെ ഇറങ്ങും, അങ്ങനെ പോരുകയാണ്. അപ്പം മക്കളിങ്ങനെ വണ്ടിയിൽ നിന്ന് ഇങ്ങനെ എന്തെങ്കിലും കഴിക്കണം എന്തെങ്കിലും കഴിക്കണം എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ അൽബൈക്കിന് മുന്നിൽ കൂടെയാണ് ഞങ്ങൾ റൂമിലേക്ക് വരിക. അപ്പം പിന്നെ എന്നാൽ അൽബൈക്ക് കണ്ടപ്പം എന്നാൽ കാക്കാരനെ മക്കൾക്ക് അൽബൈക്ക് വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അൽബൈക്ക് കഴിക്കാൻ വേണ്ടി കയറിട്ടോ. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഓർഡർ കൊടുക്കുന്ന സ്ഥലമാണ്. അപ്പോൾ കാക്ക അത് ഓർഡർ കൊടുത്ത് കൊടുക്കാൻ നിന്ന്. അപ്പം പിന്നെ ഞങ്ങളോട് പിന്നെ മുകളിലേക്ക് പോയിക്കോളാൻ പറഞ്ഞിട്ട് ഉണ്ട്. പിന്നെ അപ്പോൾ കാക്ക അത് വാങ്ങിയിട്ട് കഴിഞ്ഞ് വരുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ മുകളിൽ പോയി ഇരിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം പിന്നെ ഈ കാക്ക അത് സാധനം ഇട്ട് വരും. അതുവരെ ഞങ്ങളവിടെ വെയിറ്റ് ചെയ്യണം. ഇവിടെ ഇങ്ങനെ ടോക്കനാണ്. അപ്പോൾ സീറ്റ് കിട്ടൂല വെച്ചാണ്ട് കാക്ക ഞങ്ങളെ വിട്ടതാണ്. നല്ല തിരക്കാണ് കേട്ടോ. അത് സൗദിയിലെ ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ് ഈ അൽബൈക്ക്. അങ്ങനെ സാധനമൊക്കെ എത്തി ഞങ്ങൾ കഴിക്കുകയാണ് കേട്ടോ. അപ്പം സാനുവിനും ഷാദിമോൻക്കായാലും അൽബൈക്ക് ബ്രോസ്റ്റൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ നല്ല വൃത്തിക്ക് കഴിച്ചോളൂ. എപ്പോഴും കഴിക്കുന്ന നല്ല കാര്യമല്ല, നല്ല എപ്പോഴൊന്നും കഴിക്കില്ല, ഇടയ്ക്കൊക്കെ പൂതിക്കൊക്കെ വാങ്ങി കൊടുക്കാറുണ്ട്. ഇതും ഞങ്ങൾ ഇന്ന് കഴിക്കാൻ വിചാരിച്ചതല്ല, റൂമിൽ ഫുഡൊക്കെ ഉണ്ട്. അപ്പം മക്കളെന്തേലും വേണം എന്തേലും വേണം എന്ന് ഇങ്ങനെ നമ്മളെന്തേലും വാങ്ങാൻ എന്തേലും വാങ്ങാന്ന് പറഞ്ഞ് ഇങ്ങനെ മുന്നോട്ട് പോന്നു പോന്നു അൽബൈക്കിൻ്റെ മുന്നിലെത്തിയപ്പം അങ്ങനെ കഴിക്കാൻ കയറിയാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ റൂമിലേക്കൊക്കെ പോയി. മഴ പെയ്ത കാരണം ഞങ്ങൾ പർച്ചേസിംഗ് ഒന്നും നടന്നിട്ടില്ല. അപ്പം പിന്നെ റൂമിലേക്ക് പോയി. പിറ്റേ ദിവസം ഞങ്ങളന്ന് ഉച്ചയ്ക്ക് ഇവിടെ ഫുഡ് കഴിക്കാൻ വന്നിന്. അപ്പം പറഞ്ഞു രാത്രിക്കത്തെ ഫുഡിൻ്റെ വകയാണ്, നമുക്ക് രാത്രി കഴിക്കാമെന്ന് എന്നോട് പറഞ്ഞിരുന്നു. അങ്ങനെ രാത്രി പിന്നെ ഞങ്ങൾക്ക് വിളിച്ച് നിങ്ങൾ പുറത്തിറങ്ങിക്കണമെന്നൊക്കെ ചോദിച്ചു കണ്ടപ്പം എന്നാൽ നമുക്ക് ഫുഡ് കഴിച്ചിട്ട് പിന്നെ പർച്ചേസിങ്ങിനൊക്കെ പോവാം, ഫുഡ് കഴിക്കാൻ പോരീന്ന് പറഞ്ഞുകൊണ്ട് ഓന് ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോയതാണ്. ഇവിടെ അടുത്ത് തന്നെ ഉണ്ട് കേട്ടോ ഒരു Brost കട, ഒക്കെ ഞങ്ങളെ എട്ടാവട്ടത്തുണ്ട്, നടന്നു പോകണ ദൂരമുള്ളൂ എല്ലായിടത്തേക്കും. അപ്പം അവിടെ പോയാണ്ട് ഞങ്ങൾ അൽഫുറൂജ് എന്നാണ് ആ Brost കടേൻ്റെ പേര്. അപ്പോൾ അവിടുന്ന് ബ്രോസ്റ്റൊക്കെ കഴിച്ച് ഞങ്ങൾ പിന്നെ അഞ്ച് റിയാലിൻ്റെ കടയ്ക്ക് പോവാൻ കേട്ടോ.
ഇന്നാരാ എടുത്തത്?
അതൊക്കെ അവിടെ നിന്ന് കുറച്ച് മുന്നോട്ട് പോകാനുള്ളൂ.
അക്കാക്കെടുത്ത് പപ്പടെ അസാനെ എടുക്ക, നമ്മളങ്ങനെ നോക്കാണ്. പോയി പറയണേ, വീഡിയോ എടുക്കുമ്പോ അത് ഇതാക്കും.
അപ്പോൾ ആങ്ങളുടെ അടുത്താണ് ഇന്ന മോള്, ജ്യേഷ്ഠത്തിൻ്റെ മോനുണ്ട്, സിത്തു മോനുണ്ട്. ഓൻ്റെ ഓൻ്റെ കൂടെ കൈ പിടിച്ച് നടക്കാണ് അബുവാനി. അസാന് മുന്നിൽ പപ്പൻ്റെ കൂടെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ മരുവൻ അന്ന് ഇവിടെ ഇല്ലായിരുന്നു, ഒരു വർക്കിൻ്റെ ആവശ്യത്തിന് കുറച്ച് ദൂരെ പോയതായിരുന്നു. അപ്പം പുതിയാപ്പിള ഇല്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ അഞ്ച് റിയാലിൻ്റെ കടയിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് കുറച്ച് മക്കൾക്ക് ചെരുപ്പ് നോക്കണം. അഞ്ച് റിയാലിൻ്റെ ഒക്കെ കുഴപ്പമില്ലാത്ത നല്ല ക്വാളിറ്റിയൊക്കെ ഉള്ള ചെരുപ്പ് തന്നെ ഉണ്ടാവുക. ഞങ്ങളിവിടുന്ന് വാങ്ങിക്കാറുണ്ട് വരുമ്പോഴൊക്കെ. അപ്പോൾ അതൊക്കെ നോക്കി പിന്നെ മക്കൾക്ക് പറ്റിയതൊന്നും കിട്ടിയില്ല, മോള് വിചാരിച്ച അങ്ങനത്തെ ഒന്നും കിട്ടിയില്ല. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെടുന്ന മക്കൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. പിന്നെ അവിടുന്ന് ചെരുപ്പൊന്നും പിന്നെ വാങ്ങിച്ചില്ല കേട്ടോ. പിന്നെ മോൾക്ക് നോട്ട് ബുക്ക്, പിന്നെ എന്തൊക്കെ ഒരു മൂന്നാല് സാധനം അവിടുന്ന് വാങ്ങിച്ച്.
പിന്നെ കുട്ടികൾക്ക് ഫുഡ് കഴിക്കാനുള്ള പ്ലേറ്റ് വാങ്ങാമെന്ന് വിചാരിച്ചിന്. അങ്ങനെ ഉപ്പേരി ഇതൊക്കെ വെക്കണ കുട്ടികളെ ഫുഡ് കഴിക്കണുണ്ടല്ലോ, അപ്പോൾ അതും ഇവിടെ നിന്ന് കിട്ടിയില്ല. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ ഇവിടുന്ന് പിന്നെ ഇറങ്ങിയാണ്ട് ഷർഫിയെ പോയാണ്ട് അതും ഞങ്ങളെ റൂമിൻ്റെ അടുത്താണ്, അങ്ങോട്ട് നടന്നിട്ടാട്ടോ ഞങ്ങൾ പോകണത്, ഒക്കെ നടന്നിട്ട് പോവാം. പിന്നെ ഇവിടുന്ന് ഇറങ്ങി ഷർഫിയേക്ക് പോകുമ്പോൾ പിന്നെ താത്തൻ്റെ മോനും ആങ്ങളെയൊക്കെ പിന്നെ ഓരോരോ റൂമിൽ പോയിട്ടോ, ഓരോ റൂമും ഇതിൻ്റെയൊക്കെ അടുത്തായിട്ടാണ്. അപ്പോൾ ഇനി ഞങ്ങൾ വരണ്ടല്ലോ, ഞങ്ങൾ പോട്ടെ തന്നെ. അപ്പോൾ ഞാൻ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ഞങ്ങൾ ഷർഫിയയിലേക്ക് പോകുന്നത്. അപ്പോൾ ഒരു ഇതാ കടയിൽ കയറിയിട്ട് ചെരുപ്പൊക്കെ നോക്കുകയാണ്. അപ്പോൾ അവിടുന്ന് അസാനുവിനും ഷാദി മോനക്കും കിട്ടി, ഇന്നൂനും അവിടുന്നും കിട്ടിയിട്ടില്ല കേട്ടോ. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടെടുത്തപ്പോൾ വലുപ്പം പോലെ പിന്നെ അതിൻ്റെ വലുതൊന്നുമില്ല. അപ്പം പിന്നെ ഇനി പിന്നെ എടുക്കാമെന്ന് തന്നെ അവിടുന്ന് ഇറങ്ങി. അത് കഴിഞ്ഞ് ഞങ്ങൾ ഡേ ടു ഡേ എന്ന് പറഞ്ഞ ഒരു എല്ലാ സാധനങ്ങളുള്ളൊരു ഷോപ്പുണ്ട്, വലിയൊരു ഷോപ്പാണ്. ഞങ്ങൾ എല്ലാ പ്രാവശ്യവും നാട്ടിലേക്ക് പോകുമ്പോഴൊക്കെ ഇവിടുന്ന് ഒരുപാട് സാധനങ്ങൾ, സോപ്പ്, പൗഡർ, സ്പ്രേ, അങ്ങനെ പല ചില്ലറ സാധനങ്ങളൊക്കെ ഇവിടുന്ന് വാങ്ങിക്കാറുണ്ട്. രണ്ട് പ്രാവശ്യം ഞങ്ങളങ്ങനെ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അവിടെ വന്നതാണ്. അപ്പം ഞങ്ങൾക്ക് റൂമിലേക്ക് പൗഡർ വേണം, പിന്നെ സോപ്പ് വാങ്ങണം, പിന്നെ കാക്ക് സ്പ്രേ, അങ്ങനെ കുട്ടികൾക്ക് എന്തൊക്കെയോ ചില്ലറ സാധനങ്ങളൊക്കെ വാങ്ങണം. അതിനൊക്കെ വേണ്ടി ഇങ്ങനെ കയറിയതാണ്. അത് പാത്രത്തിൻ്റെ സെക്ഷനാണ് കേട്ടോ. അപ്പോൾ അവിടെ പ്ലേറ്റിന് വേണ്ടി പോയതാണ്. അപ്പോൾ അവിടെയും കിട്ടിയില്ല അത്. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ആ സാധനങ്ങളൊക്കെ ബില്ലാക്കി ഞങ്ങൾ അടുത്ത് അടുത്ത് തന്നെ ഉണ്ട് അതിൻ്റെ ഓപ്പോസിറ്റ് തന്നെ ഒരു സൂപ്പർ മാർക്കറ്റ് കേട്ടോ. അപ്പോൾ അവിടുന്ന് ഞങ്ങൾക്ക് അരിയും സാധാ ചോറൊക്കെ അരിയും, പിറ്റേ ദിവസം വെള്ളിയാഴ്ച ആകുമ്പോൾ ബിരിയാണി വെക്കാം. അപ്പോൾ ആങ്ങളെയും അനിയത്തിന്റെ മോനൊക്കെ ഉണ്ടാവും. അപ്പോൾ പിന്നെ ബിരിയാണി വെക്കാന്നുള്ള ബിരിയാണിൻ്റെ അരിയും സാധാരണ അരി, സുർക്ക, പിന്നെ കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങാൻ വേണ്ടി ഞങ്ങൾ ആ സൂപ്പർ മാർക്കറ്റിൽ കയറിട്ടോ. അപ്പോൾ അങ്ങനെ അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി ഞങ്ങൾ പിന്നെ അവിടുന്ന് പോയിട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട്.